കേരളത്തിലെ MP-മാരുടെ ഉത്തരവാദിത്വം വലുതാണ്, പ്രത്യേകിച്ചും കേന്ദ്രം രാഷ്ട്രീയ എതിരാളികൾ ഭരിക്കുമ്പോൾ. ലോക്സഭയിൽ കേരളത്തിൻ്റെ ശബ്ദമാകാൻ അവർക്ക് കഴിഞ്ഞിട്ടുണ്ടോ? K20 പരിശോധിക്കുന്നു. 5 വർഷം VK Sreekandan MP എന്ത് ചെയ്തു?
VK Sreekandan എങ്ങനെയാണ് പാർലമെന്റിലേക്ക് പോയതിനു ശേഷം അദ്ദേഹത്തിന്റെ പെർഫോമൻസ് എങ്ങനെയാണ്, അദ്ദേഹത്തിന്റെ പ്രോഗ്രസ് കാർഡ് എങ്ങനെയാണ് എന്നാണ് നമ്മൾ പരിശോധിക്കുന്നത്. ആ കാർഡ് ഇപ്പോൾ തെളിഞ്ഞു വരും. നോക്കൂ, VK Sreekandan 93% ഹാജർ നില പാർലമെന്റിൽ, 60 സംവാദങ്ങൾ അദ്ദേഹം പങ്കെടുത്തു, 283 ചോദ്യങ്ങൾ അദ്ദേഹം ഉന്നയിച്ചു, സ്വകാര്യ ബില്ലുകൾ 9. നോക്കൂ, 93% ഹാജർ നില അദ്ദേഹത്തിനുണ്ട്. അതായത് പാർലമെന്റ് സമ്മേളനത്തിന്റെ ഭൂരിഭാഗം സമയങ്ങളിലും VK Sreekandan പാലക്കാട്ടെ ജനങ്ങൾക്കായി അദ്ദേഹം സംസാരിക്കാൻ അദ്ദേഹം സഭയിൽ ഉണ്ടായിരുന്നു എന്നർത്ഥം. 7% മാത്രമാണ് അദ്ദേഹം ഇല്ലാതിരുന്നത്. അത് പല പ്രധാനപ്പെട്ട കാര്യങ്ങളും അദ്ദേഹം സഭയിൽ ഉന്നയിച്ചു. അതിലേറ്റവും പ്രധാനപ്പെട്ടത് കോയമ്പത്തൂരിൽ നിന്ന് പാലക്കാട് വഴി പോകുന്ന വലിയൊരു ഹൈവേ നമുക്കറിയാം. അത് യാഥാർത്ഥ്യമായതിനു ശേഷം പാലക്കാട് വലിയ വികസനം വേണം, അതിൻ്റെ ഭാഗമായി പാലക്കാട് ജില്ലയിൽ വിമാനത്താവളം സ്ഥാപിക്കുന്നതിനുള്ള നടപടികൾ ഉണ്ടാകണം എന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. മാത്രമല്ല, രാജ്യത്തെ 33 ലക്ഷം വരുന്ന അംഗനവാടി ജീവനക്കാരെ സ്ഥിരപ്പെടുത്തി അവർക്ക് ശമ്പളം ഉൾപ്പെടെ നൽകണം, പെൻഷൻ നൽകണം എന്ന് പറഞ്ഞു. ആരോഗ്യ പരിരക്ഷ ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ നൽകണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു അംഗനവാടി ജീവനക്കാർക്ക് വേണ്ടി. പാലക്കാട് ഇൻസ്ട്രുമെന്റേഷൻ ലിമിറ്റഡിന്റെ പ്രയാസങ്ങൾ മാറ്റണം, അതിന് ജീവനക്കാർക്ക് ആനുകൂല്യങ്ങൾ നൽകണം. നല്ല രീതിയിൽ പ്രവർത്തിച്ചു പോയിരുന്നൊരു സ്ഥാപനമാണ്, അതിൻ്റെ നിലവിലെ സാഹചര്യം മാറ്റണമെന്ന് അന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. അട്ടപ്പാടിയിലെ മാവോയിസ്റ്റ് വേട്ട വന്നപ്പോൾ അത് ലോക്സഭയിൽ അദ്ദേഹം ഉന്നയിച്ചു. കേസിൽ ജുഡീഷ്യൽ അന്വേഷണം വേണമെന്നുള്ള ആവശ്യം അദ്ദേഹം മുന്നോട്ട് വെച്ചു. പാർലമെന്റ് സുരക്ഷാ വീഴ്ച ഈ അടുത്ത് നടന്നതാണ്. ആ സുരക്ഷാ വീഴ്ചയിൽ അമിത്ഷായുടെ പ്രസ്താവന, ആഭ്യന്തരമന്ത്രിയുടെ പ്രസ്താവന ആവശ്യപ്പെട്ട് പ്രതിഷേധിച്ച MLA-മാരുടെ കൂട്ടത്തിൽ VK ശ്രീകണ്ഠനും ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന് അന്ന് അതിൻ്റെ പേരിൽ അദ്ദേഹത്തിന് സസ്പെൻഷൻ ലഭിക്കുകയും ചെയ്തു. എന്തായാലും പ്രതിപക്ഷത്തിന്റെ പ്രതിഷേധത്തിന്റെ ഒരു മുഖമായി തന്നെ VK Sreekandan സഭയിലുണ്ടായിരുന്നു. പാലക്കാട്ടെ ജനങ്ങളുടെ ആവശ്യങ്ങൾ കൃത്യമായി അദ്ദേഹം അറിയിക്കുന്നതിന് മുന്നിലുണ്ടായിരുന്നു എന്ന് അദ്ദേഹത്തിന്റെ ഹാജർ നില സഹിതം നമുക്ക് പറയാം. BSNL പ്രശ്നങ്ങൾ മറികടക്കാൻ കേന്ദ്ര സർക്കാർ എന്ത് ചെയ്തു എന്നുള്ള വളരെ ആ ഒരു BSNL വീണ്ടും തിരികെ കൊണ്ടുവരാൻ, പഴയ ഫോമിലേക്ക് തിരികെ കൊണ്ടുവരാൻ ഉള്ള കാര്യങ്ങളൊക്കെ ആവശ്യപ്പെട്ട് അദ്ദേഹം നിരന്തരം പല കാര്യങ്ങളിലും അദ്ദേഹം ഇടപെട്ടു എന്നുള്ളത് തന്നെയാണ്. എന്തായാലും VK ശ്രീകണ്ഠനെ സംബന്ധിച്ചിടത്തോളം ഒരിക്കൽ കൂടി പറയുന്നു, അദ്ദേഹം 93% അദ്ദേഹത്തിന്റെ ഹാജർ നിലയുണ്ട്. 60 സംവാദങ്ങളിൽ അദ്ദേഹം പങ്കെടുത്തു, 283 ചോദ്യങ്ങൾ അദ്ദേഹം ഉന്നയിച്ചു, 9 സ്വകാര്യ ബില്ലുകളും VK Sreekandan കൊണ്ടുവന്നു എന്നുള്ളതാണ്. ഇതാണ് VK ശ്രീകണ്ഠന്റെ ട്രാക്ക് റെക്കോർഡ്, ഇതാണ് VK ശ്രീകണ്ഠന്റെ പ്രോഗ്രസ് കാർഡ്. സഭയിൽ 93% ഹാജർ.